ചില സ്ഥലത്ത് നിന്ന് എനിക്ക് നോ പറയാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഞാൻ അവിടെ നോ പറയാൻ വേണ്ടിയും കൂടെ പഠിച്ചു. അപ്പൊ എക്സാക്ട്ലി.
ജീവിതത്തിൽ നോ പറയാൻ പഠിപ്പിച്ചത് ആക്സസ് ബാർ ആണോ? ഇത് റേക്കി പോലെയോ പ്രാണിക് ഹീലിംഗ് പോലെയോ ഒരു എനർജി ആണോ?
It's energy, പക്ഷേ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. നമ്മുടെ ഹെഡിൽ 32 പോയിന്റ്സ് ഉണ്ട്.
ഉം.
ആ 32 പോയിന്റ്സിൽ വെറും വിരലുകൾ ജെന്റിൽ ആയിട്ട് വെച്ചുകൊണ്ട് സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞു കഴിയുമ്പോഴത്തേനും നമ്മൾ ഉറങ്ങിപ്പോവുക അല്ലെങ്കിൽ നമ്മൾ റിലാക്സ് ആവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ വെറുതെ പറ്റും. സംതിങ് is there, അല്ലേ?
ഉം.
നമ്മുടെ പ്രസന്റ് മൊമെന്റ് നമുക്ക് ജീവിക്കാൻ വേണ്ടി സാധിക്കും.
ഉം.
അതായത് നമുക്കൊരു പ്രസന്റ് മൊമെന്റ് ജീവിക്കാതെ നമ്മുടെ ലൈഫിൽ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇവരുടെ ലൈഫിൽ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകൾ യൂസ് ചെയ്യുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾ പൈസ കൊടുക്കുന്ന കാര്യം ചെയ്യുന്നു. പക്ഷേ ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കൊന്നും നമ്മൾ പീസ് ആൻഡ് കാം അല്ലാതെ നമ്മളിലേക്ക് വരത്തില്ല. ഫിനാൻഷ്യൽ ആയിരിക്കാം, അല്ല റിലേഷൻഷിപ്പ് ആയിരിക്കും. നമ്മൾ ഏതെങ്കിലും ഏരിയയിൽ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ ഏരിയയിൽ ആ സ്ട്രഗിളിൽ നിന്ന് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്ന, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂൾ, സെറ്റ് ഓഫ് ടൂളാണ്, ടെക്നിക്കാണ്, സിസ്റ്റമാണ്, ഫിലോസഫിയാണ് ശരിക്കും പറഞ്ഞാൽ ആക്സസ് ബാർ എന്ന് പറയുന്നത്.
ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ആക്സസ് ബാർ കൺസൾട്ടന്റും ഫേസ് ലിഫ്റ്റ് പ്രാക്ടീഷണറുമായിട്ടുള്ള ദിവ്യ നായരാണ്. നമസ്കാരം മാം.
നമസ്കാരം.
മാം, ആക്സിസ് ബാർ, കുറേ ആളുകൾ ആക്സിസ് ബാറുമായി ബന്ധപ്പെട്ട് ഇന്റർവ്യൂകളൊക്കെ ഞാൻ ചെയ്തിരുന്നു. എന്നാലും ഞാൻ ചോദിക്കുകയാണ്, മാമിൻ്റെ ഒരു രീതിയിൽ എന്താണ് ആക്സിസ് ബാർ? പലർക്കും പല ടേംസ് ആയിരിക്കാം ആക്സിസ് ബാറിനെ പറ്റി. എന്താണ് ആക്സിസ് ബാർ?
ആക്സസ് ബാർ എന്ന് പറഞ്ഞാൽ it's A tool, അതായത് സെറ്റ് ഓഫ് ടൂളാണ്, സെറ്റ് ഓഫ് ടൂളാണ്, ടെക്നിക്കാണ്, സിസ്റ്റമാണ്, ഇതൊരു ഫിലോസഫിയാണ്. അതായത് നമ്മുടെ ഏതെങ്കിലും ഏരിയയിൽ, നമ്മുടെ ലൈഫിൽ കുറേ ഏരിയാസ് ഉണ്ടല്ലോ, ലൈക്ക് എന്താ പറയുക, ഫിനാൻഷ്യൽ ആയിരിക്കാം, അല്ല റിലേഷൻഷിപ്പ് ആയിരിക്കും. നമ്മൾ ഏതെങ്കിലും ഏരിയയിൽ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ ഏരിയയിൽ ആ സ്ട്രഗിളിൽ നിന്ന് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്ന, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂൾ, സെറ്റ് ഓഫ് ടൂളാണ്, ടെക്നിക്കാണ്, സിസ്റ്റമാണ്, ഫിലോസഫിയാണ് ശരിക്കും പറഞ്ഞാൽ ആക്സസ് ബാർ എന്ന് പറയുന്നത്. ഓക്കെ,
ഇത് റേക്കി പോലെയോ പ്രാണിക് ഹീലിംഗ് പോലെയോ ഒരു എനർജി ആണോ?
It's A energy, പക്ഷേ it's completely different ആണ്. റേക്കി അതിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇത് കാര്യം.
അപ്പോൾ ആ എനർജി വെച്ച് എങ്ങനെയാണ് ഒരാൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ കൊടുക്കാൻ കഴിയുന്നത്?
അതായത് ഇത് ആക്സസ് ബാർ, നമ്മൾ ആക്സസ് കോൺഷ്യസ് ബാർ എന്നാണ് പറയുന്നത്. ഓക്കെ, കോൺഷ്യസ് ആവുക. ഈ ആക്സസിലൂടെ നമ്മൾ എന്താണ് കോൺഷ്യസ്നെസ് എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജഡ്ജ്മെൻറ്റ്, അതായത് നമ്മുടെ ജഡ്ജ്മെൻറ്റ് മാറ്റാം. നമുക്കോരോ ജഡ്ജ്മെൻറ്റ്, ലിമിറ്റഡ് ബിലീഫ്സ് ഉണ്ട്, നമ്മൾ തന്നെ ജഡ്ജ് ചെയ്യുന്ന കുറേ രീതികളുണ്ട്.
ഉം.
സോ അതിനെയൊക്കെ കുറച്ചുകൊണ്ട് നമ്മുടെ പോസിബിലിറ്റീസിനെ ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ, അതായത് ശരിക്കും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടോട്ടലി അവെയർ ആവും. നമ്മുടെ പ്രസൻറ്റ് മൊമെൻറ്റ് നമുക്ക് ജീവിക്കാൻ വേണ്ടി സാധിക്കും.
ഉം.
അതായത് നമുക്കൊരു പ്രസൻറ്റ് മൊമെൻറ്റ് ജീവിക്കാതെ നമ്മുടെ ലൈഫിൽ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കത്തില്ല. എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മൾ മജോറിറ്റി ഓഫ് പീപ്പിൾ, ഓക്കെ, ഒരു 80, 85, 90% ആൾക്കാരും പാസ്റ്റിലും ഫ്യൂച്ചറിലും ജീവിക്കുന്ന ആൾക്കാരാണ്.
ഉം. അതെ,
ഓക്കെ, അതായത് പാസ്റ്റിലെ കുറേ എന്താ പറയുക ഭയങ്കര വിഷമങ്ങളോ അതിപ്പോഴും ക്യാരി ചെയ്ത് നടക്കുന്നു.
വിഷമങ്ങളും സങ്കടങ്ങളും.
പാസ്റ്റ് is past, നമുക്ക് പാസ്റ്റ് പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും നമുക്കത് മാറ്റാൻ പറ്റില്ല.
അതെ.
ഇനി ഫ്യൂച്ചർ ജീവിച്ചുകൊണ്ട് കാര്യമില്ല. അതോ നാളെ എന്താണെന്ന് കുറിച്ച് വറിയായിട്ടോ നാളെ എൻ്റെ പിള്ളേർ ലൈഫ് എന്താണെന്ന് വറിയായിട്ടും അവിടെ ഒരു കാര്യമില്ല. സോ നമുക്കാകെ മൊത്തം നമ്മുടെ കയ്യിലുള്ളത് പ്രസൻറ്റ് മൊമെൻ്റാണ്. ഈ പ്രസൻറ്റ് മൊമെൻറ്റ് ജീവിച്ചിട്ടുള്ളതും പ്രസൻറ്റ് മൊമെൻറ്റിൽ നിന്ന് ഓവർകം ചെയ്യാണ്ട് ശ്രമിച്ചിട്ടുള്ള ആൾക്കാർ മാത്രമേ ലൈഫ് രക്ഷപ്പെട്ടുള്ളൂ.
മാം എങ്ങനെയായിരുന്നു ആക്സസ് ബാറിലേക്ക് വരുന്നത്?
ആക്സസ് ബാറിലേക്ക് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സ്റ്റോറി എന്ന് പറയാൻ പറ്റില്ല. എല്ലാവരും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു ആക്സസ് ബാർ പഠിച്ച ആൾക്കാരൊന്നും ചുമ്മാ പോയി പഠിച്ച ആൾക്കാരൊന്നുമല്ല.
ഉം,
ഞാനും വെറുതെ പോയി പഠിച്ച ഒരാളല്ല. അപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഏറ്റവും ഡിഫിക്കൽട്ട് സിറ്റുവേഷനിലാണ് ഞാൻ ഈ ആക്സസ് ബാർ പഠിക്കണം. ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ലൈക്ക് ഞാൻ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരുന്ന ടൈം. ഓക്കെ, എന്നെ സംബന്ധിച്ച് കുറേ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, ലൈക്ക് ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു, PCOD, അങ്ങനെ കുറേ ഡിസീസസ് ഉണ്ട്.
ഉം,
അപ്പോൾ നമുക്ക് മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ വരും. ഹസ്ബൻഡ് ബാങ്കറാണ്. അപ്പോൾ അതത്തെ സംബന്ധിച്ച് ഭയങ്കര സ്ട്രെസ് ആയിരുന്ന ടൈം. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ ഈ ആക്സിലൂടെ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 98% ചിന്തകൾ നമ്മുടെ അല്ല, അത് നമ്മുടെ പലരിൽ നിന്ന് കിട്ടുന്നതാണ്.
ഉം,
എക്സാമ്പിൾ, നമ്മുടെ വീട്ടിൽ എന്താ പറയുക, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ, നമ്മളൊരു സിറ്റുവേഷനിലൂടെ പോവാണ്, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, നീ അത് ചെയ്ത് എന്ത്, ഇത് ചെയ്ത് എന്തിനാ, അല്ലെങ്കിൽ നമ്മൾ കുറ്റപ്പെടുത്തുവാണെങ്കിൽ നമുക്ക് അവരുടെ എനർജി, അവരുടെ നെഗറ്റീവ് എനർജി, ആ എനർജി ഓട്ടോമാറ്റിക്കലി നമ്മളിലേക്ക് വരും.
ഉം.
സോ അപ്പം നമ്മുടെ പ്രശ്നങ്ങൾക്ക് കാരണക്കാർ 98% വേറെ കുറേ ആൾക്കാരുടെ ചിന്തകളാണ്. സോ ഈ സെയിം അവസ്ഥയിലൂടെ ഞാൻ പോയിക്കൊണ്ട്, അതായത് ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷേ ഞാൻ ഇമോഷണലി ഭയങ്കര ഡൗൺ ആണ്, ഭയങ്കര സ്ട്രെസ്ഫുൾ ആണ്, ഹെൽത്ത് വൈസ് ഞാൻ ഡൗൺ ആണ്, അപ്പം എനിക്ക് ഒന്നും പറ്റാത്ത അവസ്ഥ. അപ്പം ഞാൻ ആക്സസ് ബാറിനെ കുറിച്ച് കേട്ടു, ഓക്കെ, സ്റ്റാർട്ട് ടു റിസീവ്. അപ്പം ഞാൻ റിസീവ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഒരു ദിവസം റിസീവ് ചെയ്തു, പക്ഷെ എനിക്കൊരു മാറ്റം ഒന്നും തോന്നിയില്ല. ഞാൻ ഭയങ്കര സാഡായി ഫസ്റ്റ് റിസീവ് ചെയ്തു. കാരണം എന്താ വെച്ചാൽ
അതായത് ഒരു ഗുരുവിന്റെ അടുത്ത് പോയി ആക്സസ് ബാർ പഠിക്കാൻ തുടങ്ങി.
അല്ല, അതായത് ഒരു പ്രാക്ടീഷണറുടെ അടുത്ത് പോയിട്ട് ഞാൻ ജസ്റ്റ് റിസീവ് ചെയ്തു. എന്താണ് ആക്സസ് ബാർ എന്നുള്ള കാര്യം അറിയാലോ, എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് കേൾക്കുമായിരുന്നു ആക്സസ് ബാർ എന്നുള്ള കാര്യം.
ഉം, ഉം,
ജസ്റ്റ് റിസീവ് ചെയ്യാൻ പോയി, എനിക്കൊരു മാറ്റവും ഒന്നും വന്നില്ല. നമുക്ക് ആകെ മൊത്തം വന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരുമായിരുന്നു. ഉറക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യാൻ പറ്റും, തിരിച്ച് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, അത്രയ്ക്ക് ഉറക്കം വരുവാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, എന്തോ ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഞാൻ ഹസ്ബൻഡ് ഭയങ്കര സ്ട്രെസ്ഡ് ആണല്ലോ, അപ്പോൾ പുള്ളി അങ്ങോട്ട് പോയി പുള്ളിക്ക് റിസീവ് ചെയ്തു. അപ്പോൾ പുള്ളിക്ക് റിസീവ് ചെയ്തപ്പോൾ ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി നന്നായിട്ട് ഉറങ്ങുന്നു. അത്ര നാൾ സ്ട്രെസ്സായിട്ട് ഉറങ്ങാൻ പറ്റാത്ത ഒരാൾ നന്നായിട്ട് ഉറങ്ങുന്നു. പുള്ളി ഭയങ്കര ഷൗട്ട് ചെയ്യുമായിരുന്നു, പുള്ളിയുടെ ആ ഷൗട്ട്നെസ് ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യുന്നു, പുള്ളിയിലൊരു മാറ്റം വരുവാണ്. പക്ഷെ എനിക്ക് വലിയ മാറ്റമൊന്നും ഞാൻ ഒബ്സർവ് ചെയ്യാത്തതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞില്ല, അന്നും വരുന്നില്ല.
ഉം,
പക്ഷെ പുള്ളിയിലൊരു മാറ്റം വരുന്നു. പിന്നെ ഞങ്ങളൊരു 3-4 പ്രാവശ്യമൊക്കെ റിസീവ് ചെയ്തു. റിസീവ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ റിസീവ് ചെയ്തൊന്നുമില്ല. പിന്നെ സഡനായിട്ട് ഹസ്ബൻഡ് ഹോസ്പിറ്റലൈസ്ഡ് ആയി. ഓക്കെ, അന്നേരമാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ട്രാവൽ ചെയ്യുന്ന ടൈമാണ്, എനിക്ക് പുറത്തേക്ക് പോകേണ്ട ടൈമാണ് എൻ്റെ ആവശ്യങ്ങൾക്കായിട്ട്.
ഉം,
അപ്പം ഫ്ലൈറ്റ് ടിക്കറ്റും എല്ലാം എടുത്തു അന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്ത്. പക്ഷെ അന്ന് എനിക്ക് പെട്ടെന്ന് തോന്നുവാണ് ഈ യാത്ര അങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ട് ആക്സസ് ബാർ പഠിക്കുക എന്നുള്ള കാര്യം തോന്നുവാണ്. അങ്ങനെ ഞാൻ അതിൻ്റെ നെക്സ്റ്റ് ഡേ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ആക്സസ് ബാർ ക്ലാസ് പഠിക്കുകയാണ് ചെയ്തത്. പഠിച്ചെടുത്ത് ഞാൻ ഓക്കെ, നമ്മൾ പരീക്ഷണാർത്ഥം ആദ്യം ചെയ്ത് നോക്കുന്ന ഹസ്ബൻഡിനെ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തെ ചെയ്ത് നോക്കുമ്പോൾ തന്നെ ഇദ്ദേഹം നന്നായിട്ട് ഉറങ്ങുന്നു, ഭയങ്കര പീസ് ആൻഡ് കാമാണ്. സ്ട്രെസ്സൊക്കെ ഉറങ്ങും, നമുക്ക് സ്ട്രെസ് ആകുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഭയങ്കരമായിട്ട് മാറ്റം കാണുവാണ്. പിന്നെ എന്നിലുള്ള മാറ്റങ്ങളൊന്നും ഞാൻ സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടില്ല, എനിക്ക് വലിയ മാറ്റങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല, ടു ബി വെരി ഓണസ്റ്റ്. പിന്നെ സ്ലോലി സ്ലോലി സംഭവിക്കുന്ന കാര്യം വെച്ചാൽ എൻ്റെ ചിന്തകൾ മാറാൻ തുടങ്ങി. ഓക്കെ, അത് എൻ്റെ ചിന്തകളിലേക്ക്, സോ എൻ്റെ കുറേ പോസിബിലിറ്റീസ് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങി. എന്താണ് നെക്സ്റ്റ്, അല്ലെങ്കിൽ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്ന ഇതിൽ നിന്ന് എനിക്ക് എങ്ങോട്ട് മുമ്പോട്ട് പോകാൻ പറ്റും, എങ്ങനെയാണ് നോ, ചില സ്ഥലത്ത് നിന്ന് എനിക്ക് നോ പറയാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഞാൻ അവിടെ നോ പറയാൻ വേണ്ടിയും കൂടെ പഠിച്ചു. അപ്പം എക്സാക്ട്ലി, ഓക്കെ, ആ ഒരു നോ പറയാന്നുള്ള കാര്യം, അത് നോ പറയാൻ എല്ലാവർക്കും പാടാണ്.
ജീവിതത്തിൽ നോ പറയാൻ പഠിപ്പിച്ചത് ആക്സസ് ബാർ ആണോ?
പ്രത്യേകിച്ച് നമ്മൾ ഫാമിലിയിലാകുമ്പം, പ്രത്യേകിച്ച് നമ്മളൊരു സൗത്ത് ഇന്ത്യൻ കൾച്ചറിൽ, ഇൻ കേരള കൾച്ചർ ആകുമ്പോഴത്തേനും നമുക്ക് ഒരുപാട് സ്ഥലത്ത് നമുക്ക് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും ആസ് എ വൈഫ്, അങ്ങനെ പല കാര്യങ്ങളും. ഇവിടെയൊക്കെ നോ പറയാം, അല്ലെങ്കിൽ എൻ്റെ സ്വപ്നങ്ങളിലേക്ക് എത്താൻ വേണ്ടി എനിക്ക് പലയിടത്തും നോ പറയാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. പക്ഷേ I start to say no. Okay, അങ്ങനെ വന്നപ്പോഴത്തേനും എനിക്കെന്നെ മാറ്റം ഫീൽ ചെയ്യണം. അങ്ങനെ വന്ന ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് തോന്നുവാണ്, എന്തുകൊണ്ട് എനിക്ക് എൻ്റെ ഫെസിലിറ്റേറ്റർ ആയിക്കൂടാ. അപ്പം ഞാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങ് തോന്നാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിസീവ് ചെയ്ത് കുറേ പൈസ പോയി, പൈസ പോയെന്നല്ല കേട്ടോ, അത് ഓഫ് കോഴ്സ് അത് നമുക്കൊരു ബെനിഫിറ്റ് ആണ്.
ഉം.
പക്ഷെ എന്താ പോലെ ഓർത്തു, അന്ന് നമ്മൾ പഠിച്ചെടുത്തിരുന്നെങ്കിൽ കുറച്ച് നല്ലതായിരുന്നല്ലോ. പക്ഷേ ഇതിനെക്കുറിച്ച് എനിക്ക് അറിയില്ലായിരുന്നു, കാരണം അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, ഫെസിലിറ്റേറ്റേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് ഫെസിലിറ്റേറ്റർ ആയിക്കൂടെ എന്നൊരു സജഷൻ ഹസ്ബൻഡോട് പറഞ്ഞപ്പോൾ ഓക്കെ, പുള്ളി സമ്മതിച്ച് നമ്മളെല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, ഓക്കെ ആകാന്ന് പറഞ്ഞു.
ഉം.
ആകാന്ന് പറഞ്ഞതും പക്ഷേ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഫെസിലിറ്റേറ്റർ ആവുകയാണ് ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ഉം.
സോ ഇവിടെ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ആക്സസ് ബാറിലൂടെ എനിക്ക് കിട്ടിയ കാര്യം, അല്ല എനിക്കെന്നല്ല എല്ലാവർക്കും കിട്ടുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ അത്ഭുതങ്ങളൊക്കെ സംഭവിക്കും.
ഉം.
പക്ഷെ അത്ഭുതങ്ങളിലൊക്കെ ഉപരി നമ്മൾ എക്സാക്ട് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ പോസിബിലിറ്റീസ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ തുടങ്ങും. അതായത് നമ്മൾ കുറേ ലിമിറ്റഡ് ബിലീഫ്സ് ക്യാരി ചെയ്ത് നടക്കുന്ന ആൾക്കാരാണ്.
ഉം.
നമ്മളെ കൊണ്ട് നടക്കില്ല, അവരെ കൊണ്ട് നടക്കും, എന്നെ കൊണ്ട് പോസിബിൾ അല്ല, അല്ലെങ്കിൽ അവർക്ക് പൈസ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നമുക്ക് പൈസ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഇതൊക്കെ ലിമിറ്റഡ് ബിലീഫ്സ് ആണ് നമ്മുടെ. ഓക്കെ, അപ്പോൾ ഈ ആക്സസ് ബാറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സ്, ഈ സ്റ്റേറ്റ്മെൻറ്റ്സ് എന്ന് പറയുമ്പോൾ അഫർമേഷൻ അല്ല കേട്ടോ, സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്.
ഉം. ഉം.
ഈ സ്റ്റേറ്റ്മെൻറ്റ്സ് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ഒരു അർത്ഥവും മനസ്സിലാവില്ല, പക്ഷേ it's very powerful. Okay, ഇത് ഡയറക്റ്റ്ലി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോയിട്ട് നമ്മുടെ ന്യൂറൽ പാത്വേസിനെ ചേഞ്ച് ചെയ്യും. ഓക്കെ, ഈ ചേഞ്ച് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓരോ ബിലീഫ് സിസ്റ്റത്തിന് എന്ത് ചെയ്യും, അത് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങും ബിലീഫ് സിസ്റ്റമായിട്ട്. ബിലീഫ് സിസ്റ്റമായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പോസിബിലിറ്റീസ് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അപ്പം അങ്ങനെ തന്നെയാണ് എല്ലാവരുടെ ലൈഫ് മാറുന്നത്. അപ്പം എക്സാക്ട്ലി, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റ് ജീവിച്ചെങ്കിൽ, ഇപ്പോൾ താങ്കൾ എക്സാമ്പിൾ മാത്രമാണ്, ഇപ്പോൾ താങ്കൾക്കൊരു ഇഷ്യൂ ഉണ്ടെന്ന് വിചാരിക്കും, ഫിനാൻഷ്യൽ എന്തോ ആയിട്ടെന്ന് വെച്ചാൽ താങ്കളോ താങ്കളുടെ ആരെങ്കിലും പറ്റിച്ചൊക്കെ ആയിരിക്കും, നമുക്ക് പറ്റിച്ചു അങ്ങനെയൊക്കെ ആയിരിക്കും.
നമ്മുടെ വിധിയെ തന്നെ അത് മാറ്റിമറിക്കും. ഉം. ഉം. ഉം.
പക്ഷെ താങ്കൾ ബ്ലെയിം ചെയ്യുവാണ്, താങ്കളെ ജഡ്ജ് ചെയ്യുന്നു, താങ്കൾ പറ്റിച്ച ആളെയും ബ്ലെയിം ചെയ്യുവാണ്. പക്ഷെ എക്സാക്ട്ലി അതേ അവരെല്ലാം നമ്മുടെ കുറ്റത്തിന് പ്രശ്നങ്ങൾ കാരണം നമ്മൾ തന്നെയാണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ച് നമ്മളൊന്ന് അവെയർ ആയിരുന്നെങ്കിൽ നമുക്കങ്ങനെ ഇഷ്യൂ വരുമായിരുന്നു?
ഇല്ല.
ഇല്ല. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ജഡ്ജ് ചെയ്ത സെയിം ടൈം അവൻ കാരണമാണ് നമ്മുടെ ലൈഫ് സ്പോയിലായെന്ന് പറയണം. പക്ഷേ നമ്മുടെ എല്ലാ പ്രശ്നത്തിനും കാരണക്കാർ നമ്മൾ തന്നെയാണ്.
ഈ ആക്സിസ് ബാർ പഠിച്ചതുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ അവരെ പഠിപ്പിച്ചുകൊണ്ടോ ജീവിതത്തിൽ എന്തെങ്കിലും അർത്ഥമുണ്ടായി എന്ന് ഏതെങ്കിലും സമയം തോന്നിയിട്ടുണ്ടോ?
ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു ഇതിൻ്റെ ഫെസിലിറ്റേറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇതൊരു ബിസിനസ്സായിട്ട് എടുക്കണമെന്നൊന്നും സത്യമായിട്ട് ചിന്തിച്ച ഒരാളല്ല. ഓക്കെ, ഞാനൊരു രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പത്തേന് സോ എനിക്കങ്ങനെ ആകണം എന്നൊരു തോന്നൽ വന്നു, ജസ്റ്റ് ആയി എന്നുള്ളതല്ലാണ്ട് എനിക്ക് ഒരുപാട് ഇതിലേക്ക് പോകണമെന്നും സത്യമായിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ടൊന്നുമില്ല. ഓക്കെ, പക്ഷേ ഞാനിത് പഠിപ്പിച്ചു കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഓരോരുത്തർ ലൈഫിൽ വരുന്ന ചേഞ്ചസ് എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ്. ശരി, ഇപ്പം ഞാൻ അഡിക്റ്റാണ് കേട്ടോ അതിന്, ആ ഒരു ഹാപ്പിനെസ്സിന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
അത് മറ്റുള്ളവർക്ക് ഹാപ്പിനെസ് കൊടുക്കുന്നതാണ് സ്വന്തം ജീവിതത്തിൽ അഡിഷൻ.
യെസ്, സത്യം ഇപ്പം അഡിക്ഷനാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മൾ വൺസ് എക്സ്പീരിയൻസ് ചെയ്താൽ മതി ആ ഒരു കാര്യം. അതായത് നമ്മൾ ത്രൂ ഒരാളുടെ ലൈഫ് മാറാം, അല്ലെങ്കിൽ അവർക്ക് നല്ല കാര്യം വരിക എന്ന് പറയുമ്പോൾ തന്നെ രണ്ട് രീതി നമുക്ക് ചിന്തിക്കുക വന്നല്ലോ. പക്ഷേ ആസ് എ ഫെസിലിറ്റേറ്റർ ഞാനെന്നല്ല, ഏത് ഫെസിലിറ്റേറ്റർ ആണെങ്കിലും അല്ലെ ഏതൊരു ഗുരു ആണെങ്കിലും അല്ലെ ഏതൊരു ടീച്ചർ ആണെങ്കിലും സ്വന്തം സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ആ ഒരു നല്ല മാർക്ക് കിട്ടുമ്പോൾ സന്തോഷമാണോ സങ്കടമാണോ വരിക? ഓഫ് കോഴ്സ് സന്തോഷമായിരിക്കും അല്ലേ? ഈ സെയിം ആണ്. അപ്പോൾ ഇതൊന്നും എനിക്ക് എൻ്റെ ലൈഫിൽ എക്സ്പീരിയൻസ് പോലും ചെയ്യാത്ത കാര്യം ചെയ്തിട്ടുണ്ട്. ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ഞാൻ ചെയ്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് പറയുവാണെങ്കിൽ എൻ്റെ കൂടെ പഠിക്കാൻ വന്നൊരു ചേച്ചിയുണ്ട്. ഓക്കെ, ചേച്ചിയെ സംബന്ധിച്ച് ഭയങ്കര റിച്ചായിരുന്നു. പക്ഷേ എല്ലാം ഇതുപോലെ തന്നെ നമ്മുടെ സർക്കംസ്റ്റൻസ് പെർമനൻ്റ് അല്ല എന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് ഹീറോയിന് സീറോ ആയി പോകുന്ന സിറ്റുവേഷൻ വന്നു. അപ്പോൾ ഇവരുടെ ലൈഫിൽ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകൾ യൂസ് ചെയ്യുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾ പൈസ കൊടുക്കുന്ന കാര്യം ചെയ്യുന്നു. പക്ഷേ ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കൊന്നും നമ്മൾ പീസ് ആൻഡ് കാം അല്ലാതെ നമ്മളിലേക്ക് വരത്തില്ല. നടക്കുന്ന ആൾക്കാരുണ്ട്, അതുമല്ല നടക്കുകയുള്ളൂ.
മനസ്സ് പീസാണെങ്കിൽ മാത്രമേ മാനിഫെസ്റ്റേഷൻ നടക്കൂ.
കാരണം നമ്മൾ ഈ കാര്യം നമ്മൾ ഓൾറെഡി കിട്ടിയെന്ന് നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റണം. ഓക്കെ, അത് താങ്കൾക്കൊരു 1 കോടി രൂപ വേണമെങ്കിൽ ഓക്കെ ഇത് എൻ്റെ കയ്യിലേക്ക് കിട്ടി എന്നുള്ള സന്തോഷം താങ്കൾ കൊടുക്കുമ്പോഴാണ് എന്താ പറയുക അവിടെ ന്യൂറോ പാത്വേസ് ചേഞ്ച് ചെയ്യുവാണ് കാര്യം. പക്ഷേ ഇത് നമ്മളിലേക്ക് എന്താ പറയുക, നമ്മളൊരു ഫിനാൻഷ്യൽ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഫിനാൻഷ്യൽ സ്ട്രഗിളൂടെ പോകുമ്പോഴത്തേന് 1 ലക്ഷം രൂപ 1 കോടി രൂപ കിട്ടിയെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം സന്തോഷം അനുഭവിക്കാൻ പറ്റുമായിരിക്കും. പിന്നെ നമ്മൾ പൈസ കൊടുക്കുന്ന ആൾക്കാർ ആരെങ്കിലും വിളിക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ സന്തോഷം നിൽക്കത്തില്ല. അപ്പം നമുക്ക് അയ്യോ അവർക്ക് നമുക്ക് പിന്നെ സ്ട്രഗിൾ ആയിരിക്കും, അവർക്ക് പൈസ കൊടുക്കണം, അങ്ങനെ ചെയ്യുന്ന സ്ട്രഗിൾസ് ആയിരിക്കും നമുക്ക് വരുന്ന കാര്യം എന്ന് വെച്ചാൽ. ഇതിലൊക്കെ വരുമ്പോൾ നമുക്ക് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ പറ്റില്ല. അതാണ് ശരിക്കും പറഞ്ഞത്. ഓക്കെ, എവിടെയും consistency is the key. അവിടെ മാനിഫെസ്റ്റേഷനിലാണെങ്കിലും ഇവിടെയാണെങ്കിലും എല്ലാം കൺസിസ്റ്റൻസിയാണ് കീ. അപ്പോൾ അവിടെ നമുക്ക് അങ്ങനെ ഒരു പീസ് ആൻഡ് കാമായിട്ട് കാര്യം ചെയ്യാൻ പറ്റില്ല. അങ്ങ് പുള്ളിക്കാരി ശരിക്കും അങ്ങനെയാണ് പുള്ളിക്കാരി എന്താ പറയുക ആക്സസ് ബാറിനോട് കേൾക്കുന്നു. പല ഫെസിലിറ്റേറ്റേഴ്സിനെ വിളിച്ചു, പക്ഷേ പുള്ളിക്കാരിക്ക് അവിടെ എത്താൻ പറ്റാഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ടൈം അങ്ങനെ കാര്യങ്ങളും സെറ്റ് ആകാഞ്ഞുകൊണ്ടൊക്കെ പുള്ളിക്കാരി അവിടെ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ അടുത്ത് പുള്ളിക്കാരി വരാൻ പറ്റി. വന്നു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരിലുണ്ടായ ചേഞ്ചാണ് എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ആക്കിയ കാര്യം എന്ന് വെച്ചാൽ, ആ ഒരു ഹീറോ എന്ന് പുള്ളിക്കാരിക്ക് പുതിയ പുതിയ പോസിബിലിറ്റീസ് പുള്ളിക്കാരി ഫൈൻഡ് ഔട്ട് ചെയ്യുന്നു. അതായത് പുള്ളിക്കാരി കൊണ്ട് ഒന്നും നടക്കില്ല എന്ന് ചിന്തിച്ചെടുത്തുനിന്ന് എന്നെ കൊണ്ട് എങ്ങനെ പോസിബിൾ ആകുമെന്ന് ചിന്തിക്കാൻ തുടങ്ങി. സോ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റും, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ലേ എന്നൊരു ചിന്ത അവിടെ ഉണ്ടാകാൻ തുടങ്ങി. ആ ചിന്തയെന്ന് പുള്ളിക്കാരുടെ ഹാർഡ് വർക്ക് കൊണ്ട് പുള്ളിക്കാരുടെ ഓരോ സ്റ്റെപ്പായിട്ട് മൈൽ സ്റ്റോൺസ് ആയിട്ട് പുള്ളിക്കാരി മുമ്പോട്ട് വരാൻ തുടങ്ങി. അപ്പോൾ പുള്ളിക്കാരി ആ ഒരു ഫീഡ്ബാക്ക് എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ as a lady of course ആ ഒരു ഹാപ്പിനെസ് ആയിരിക്കും കൂടുതലും. ഒരു ലേഡി അങ്ങനെ പൊട്ടി തകർന്ന് നിന്ന് മുമ്പോട്ട് വന്നപ്പോൾ കിട്ടിയ ഹാപ്പിനെസ് ആയിരിക്കും കൂടുതലായിട്ടും വേണ്ട കാര്യം. പക്ഷെ ആ ഒരു കാര്യം വന്നപ്പോഴത്തേനും ഞാൻ ഭയങ്കരമായിട്ട് ഇൻസ്പയർഡ് ആയി. അപ്പം ചിന്തിച്ചു എനിക്ക് കൂടുതൽ ആൾക്കാരിലേക്ക്, കാരണം ആ ഒരു ഹാപ്പിനെസ് ഭയങ്കര നമുക്ക് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രം മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പം പിന്നെ കൂടുതൽ ആൾക്കാരിലേക്കാണ് എൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ട് സർവീസ് കൊടുക്കണം. പിന്നെ അതുപോലെ ഞാൻ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് എന്താ ഓരോ ഗോൾസായിട്ടും ആ ഒരു ടൈം മാനേജ് ചെയ്യുന്ന രീതിയിലും അത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് ഇൻഡിവിജ്വലായിട്ട് ഇപ്പോൾ താങ്കൾക്ക് എന്താണോ താങ്കളുടെ ഏരിയ, ഏത് ഏരിയയിലാണോ താങ്കൾ സ്ട്രഗിൾ ചെയ്യുന്നത് ആ ഏരിയയിൽ എങ്ങനെ താങ്കൾക്ക് കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എങ്ങനെ താങ്കൾക്ക് സ്റ്റേറ്റ്മെൻറ്റ്സ് സെറ്റ് ചെയ്ത് തരികയും അങ്ങനെ ഇൻഡിവിജ്വലായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് സെറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിലാണ് ഏതൊക്കെ ടൈമിലാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് അവരെ ഇരുത്തി 1 to 1 ഇരുന്ന് പറഞ്ഞു കൊടുത്ത് അവരെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ് എൻ്റെ ഒരു ഗോളെന്ന് പറയുന്ന കാര്യം. കാരണം
ഇത് ഈ ചക്ര ഹീലിംഗ് പോലോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമാണോ?
ചക്ര ഹീലിംഗ് പോലൊരു കാര്യമല്ല. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ chakra healing is entirely different. ഇവിടെ നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇത് പ്യൂർലി സയന്റിഫിക് ആണോ?
എക്സാക്ട്ലി പ്യൂർലി സയൻറ്റിഫിക് ആണ്. കാരണം അത് പലരും പല ഡോക്ടേഴ്സും EEG ഒക്കെ എടുത്ത് പ്രൂവ് ചെയ്ത് കാണിച്ച കാര്യമാണ്. കാരണം ACCESS BAR കൊടുക്കുന്നതിന് മുമ്പുള്ള EEGയും ACCESS BAR എടുത്തതിന് ശേഷമുള്ള കൊടുത്തതിന് ശേഷമുള്ള EEGയും രണ്ടും ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. അതായത് ഇവിടെ ഇപ്പം താങ്കൾ വൺസ് റിസീവ് ചെയ്തു എന്ന് വിചാരിക്കുക, പെട്ടെന്ന് തന്നെ ഒരു ചേഞ്ചസ്, ശരിക്കും ചേഞ്ച് അവിടെ ഉണ്ട്, പക്ഷെ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നില്ല. നമ്മളെപ്പോഴും എന്താണ്, താങ്കളൊരു ആരെങ്കിലും ഫിനാൻഷ്യലി സ്ട്രഗിളിലാണെങ്കിൽ പെട്ടെന്ന് ഒരു 1000 രൂപ കിട്ടിയാൽ നമ്മൾ ഹാപ്പി ആകത്തില്ല.
അതെ.
നമ്മൾ ഓയ്യോ 1000 രൂപ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ 1000 രൂപ കിട്ടിയല്ലോ ഓക്കെ എന്നൊരു സംഭവം വരുമ്പോഴാണ് അവിടെ കൂടുതൽ ഓക്കെ ഇതെങ്ങനെ കിട്ടി 1000 രൂപ, ഓക്കെ താങ്കൾ ചിന്തിക്കുകയും ചെയ്യാത്ത രീതിയിൽ ഒരു 1000 രൂപ കിട്ടുമ്പോൾ എന്താണ് ഓക്കെ അവിടെ ചേഞ്ച് ആണ് ശരിക്കും പറഞ്ഞാൽ.
ശരിയാണ്. നമ്മൾ ഒരു 1 കോടി രൂപ കിട്ടണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുന്നിട്ട് 1000 രൂപ കിട്ടിയാലും 1000 രൂപ കിട്ടുള്ളൂ, ശ്രദ്ധിക്കില്ല.
അത് നമ്മൾ ചിന്തിക്കത്തോലും ഇല്ല, അത് ചേഞ്ച് ആവണം ചിന്തിക്കില്ല. പക്ഷെ ഇതൊക്കെ ഒരു ചേഞ്ചസ് ആണ്. പക്ഷെ ആ ഒരു 1000 രൂപ നന്ദിയുള്ളവരാകട്ടെ, അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മുടെ ലൈഫിലേക്ക് വരും. ഇപ്പം എന്നെ സംബന്ധിച്ച് പറ്റിയതും ഞാൻ എന്നിലെ ചേഞ്ചസും കണ്ടില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വന്നെങ്കിൽ അതിൻ്റെ കാരണം എന്താ, എന്തോ ഇവിടെ നടന്നുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഉറക്കം വന്ന് ക്ഷീണം നല്ല വരുമോ? ഇല്ല.
ഇല്ല.
ഇപ്പം ഞാനൊരു നമ്മുടെ ഹെഡിൽ 32 പോയിന്റ്സ് ഉണ്ട്. ആ 32 പോയിന്റ്സിൽ വെറും വിരലുകൾ ജെന്റിൽ ആയിട്ട് വെച്ചുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് പറഞ്ഞു കഴിയുമ്പോഴത്തേനും നമ്മൾ ഉറങ്ങിപ്പോവുക അല്ലെങ്കിൽ നമ്മൾ റിലാക്സ് ആവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ വെറുതെ പറ്റും. സംതിങ് is there അല്ലേ? എന്തായാലും ഉറപ്പായിട്ടും എന്തെങ്കിലും കാര്യം ഇവിടെ ഉണ്ടോ, അല്ലാതെ ഒരിക്കലും പറ്റില്ല. ഇതൊക്കെ ഞാൻ ചിന്തിച്ച് പിന്നീടാണ് കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് കിട്ടുന്നില്ല കിട്ടുന്നുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷെ ഇതൊക്കെ ചിന്തിച്ച് പിന്നീടാണ് എന്തോ ഒരു കാര്യം അതിലുണ്ട്.